ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈസി ആയിട്ടൊരു ചെറുപയറും പുട്ടുമാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ശരിയാക്കണേന്ന് നോക്കാം. നമുക്ക് ആദ്യം ചെറുപയർ ഉണ്ടാക്കാം. ഒരു കുക്കർ എടുക്കാം. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ചെറുപയർ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ഇട്ട് വെള്ളത്തിലിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കഴുകിയൊക്കെ വെച്ചതാണ്. പിന്നെ ഞാനും കൈ കഴുകിയതാണ്. നമുക്ക് ചെറുപയർ ഇതിനാവശ്യമുള്ള വെള്ളം ചേർക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സവോള കുത്തി അരിഞ്ഞതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാട്ടോ, ഞാനിപ്പോൾ ഇങ്ങനെ അരിഞ്ഞത്. പിന്നെ ഒരു പകുതി തക്കാളിയാണ്. രണ്ട് പച്ചമുളക് നമുക്ക് കീറിയിടാം. മുളക് പൊടി കുറച്ചിട്ടാൽ മതി, പച്ചമുളകാണ് നന്നായിട്ട് ഇടുക. പച്ചമുളക് നമുക്ക് മുളക് പൊടി ഇടണ്ട, പച്ചമുളക് തന്നെ ഇട്ടും ചെയ്യാട്ടോ. ഒരു കഷ്ണം ഇഞ്ചി മുറിച്ച് മുറിച്ചിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അല്ല മുളക് പൊടി അര ടീസ്പൂണ് മുളക് പൊടി. നമുക്ക് കുക്കർ അടച്ചിട്ട് ചെറുപയറിനെ വേവിച്ചെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. കുക്കർ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെറുപയറിലേക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കുക. ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു ലേശം വേണ്ട കേട്ടോ. നമ്മൾ ചെറുപയറിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു ലേശം ജീരകം. ജീരകത്തിൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് എങ്ങനെയാണോ അങ്ങനെ ചേർക്കുക. തീരെ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു രണ്ട് മണി ചേർത്തിയാൽ മതി. ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ചേർക്കുക. ഒരു മൂന്നാല് ചെറിയ ഉള്ളി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കുക. അപ്പം നമുക്ക് ഈ അടുപ്പിൽ പുട്ടിന് വെള്ളം വെച്ച് കൊടുക്കുക.
അപ്പോൾ നമുക്കിതിൽ പുട്ട് നിറച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ ചില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പുട്ടുപൊടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇതിൽ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മളിത് ഇങ്ങനെ റെഡിയാക്കി വെക്കണം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കട്ടയുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ആടിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ പുട്ടിന് വെള്ളം വെച്ചിരുന്നു, ആവി വരുന്നുണ്ട്. നമുക്ക് പുട്ട് ഇതിലേക്ക് ഇറക്കി വെക്കാം. നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കാം. ചെറുപയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ അരച്ച് വെച്ചത്, നമ്മൾ തേങ്ങ അരച്ചതാണിത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലേശം കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ഉപ്പൊന്ന് നോക്കാം നമുക്ക്. ഉപ്പ് കറക്റ്റാണ്. ഒന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്.
നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ ഇരുന്ന് ഒന്ന് തിളക്കട്ടെ. നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുട്ടെടുക്കാം. നമുക്ക് നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടു, നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തത് വെച്ച് കൊടുക്കാം. നമുക്ക് കറി ഒന്ന് നോക്കാം. ഇനി നമുക്കിത് കറി വറുത്തത്. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കടുകിട്ട് കൊടുക്കുക. നമുക്ക് ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക് ഇടാം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഇടാത്ത. നമുക്ക് കടുക് ഇതിലേക്ക് ഒഴിക്കാം. ചെറുപയർ കറി ഇതാണ്. ഇപ്പൊ നമ്മൾ പുട്ടിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചോറിനാണെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. നല്ല കറിയാണ് പുട്ടിനൊക്കെ, ചോറിന് നല്ല കറിയാണ്.
അപ്പം നമ്മുടെ പുട്ടും ചെറുപയർ കറി ഇതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വളരെ എളുപ്പമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ മാറിപ്പോയി തൊഴിച്ചപ്പോൾ. പുട്ടും ചെറുപയർ കറിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടാണ് കേട്ടോ, ഉണ്ടാക്കിയല്ലേ നമ്മൾ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ ഞാനിത് കഴിക്കട്ടെ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കാലത്തൊക്കെ.